ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് മദ്രസ പഠനത്തിന്റെ ദൂഷ്യഫലങ്ങൾ വലിയ തോതിൽ നമ്മുടെ മക്കളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഒൻപത് വയസ്സുകാരനായ ഒരു കുഞ്ഞ്, നമ്മുടെ ഒമ്പത് വയസ്സുള്ള മക്കള് എന്ത് ചെയ്യുന്നേ, കാർഡ്ബോർഡ് വെച്ചിട്ട് എന്തെങ്കിലും വണ്ടികൾ ഉണ്ടാക്കി കളിക്കും, അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ യൂട്യൂബിൽ വല്ലതും നോക്കി എന്തെങ്കിലും ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അതൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതല്ലാതെ എന്തായിരുന്നാലും അമുസ്ലിങ്ങളുടെ ജീവനെടുക്കാനുള്ള ടെൻഡൻസി ഒന്നും നമ്മുടെ മക്കൾക്കില്ല. പക്ഷേ മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരു ഒൻപത് വയസ്സുകാരൻ കേരളത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും കൊന്നൊടുക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് പബ്ലിക്കിൽ മുദ്രാവാക്യം മുഴക്കുന്ന രൂപത്തിലേക്ക് അതിക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ അർത്ഥമേ അതിനുള്ളൂ, മദ്രസകളിൽ നിന്നും പഠിപ്പിക്കപ്പെടുന്നത് ഇത്തരം ഭീകരവാദമാണ്. മദ്രസകളിൽ നിന്നും അന്യമത വിരോധം വലിയ തോതിൽ ഇവരിൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ മദ്രസ വിട്ടിറങ്ങുന്ന ഉടനെ ആർ എസ് എസ് എ പട്ടികളെ എന്ന് മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നത്. അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തു വെച്ചോടാ എന്ന് ഒരു ഒൻപത് ഒരു ഒൻപത് വയസ്സുകാരൻ ഒരു മുതുകാലന്റെ തോളിലിരുന്ന് വിളിച്ചു പറയുകയും ഒരുപാട് മുതുകാലന്മാരത് ഏറ്റുവിളിക്കുകയും ചെയ്തിട്ട് ഒടുവിൽ സോഷ്യൽ മീഡിയയിലൂടെ വലിയ തോതിൽ വിമർശനം ഉയർന്നു വന്ന സാഹചര്യത്തിൽ കുട്ടി സ്വയം പഠിച്ചതാണ് എന്ന് പറയുന്ന ഒരു പിതാവ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെയൊക്കെ ജാഥയ്ക്കും റാലിക്കും അതിന്റെ പ്രതിഷേധ യോഗങ്ങൾക്കുമൊക്കെ പോയിട്ട് മകൻ സ്വയം പഠിച്ചതാണ് എന്ന് പറഞ്ഞ പിതാവ് തന്നെ ഒടുവിൽ മാറ്റി പറയേണ്ടി വന്നു. പത്ത് മുപ്പത്തിയഞ്ച് മുതുകാലന്മാർ ഒരു മുറി പൂട്ടിയിട്ട് മുറിക്കകത്തിട്ട് മാസങ്ങളോളം ആ കുട്ടിയെ പഠിപ്പിച്ചെടുക്കുമായിരുന്നു ഈ മുദ്രാവാക്യം. അല്ലാതെ ആ കുട്ടിക്ക് എന്തറിയാം, ഒരു ഒൻപതുകാരൻ എന്തറിയാം ഹിന്ദുക്കൾ മരണാനന്തര ചടങ്ങുകൾക്ക് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് വായിക്കരിയിടാൻ, ക്രിസ്ത്യാനികൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിനതൊന്നും അറിയില്ല. എന്നിട്ട് ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. ഇതെവിടെ നിന്ന് കിട്ടിയതാണ് ഈ കുട്ടിക്ക്? ഉം ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും, പാകിസ്ഥാനിലും പോകില്ല, അഫ്ഗാനിസ്ഥാനിലും പോകില്ല, പോകുവാണെങ്കിൽ പള്ളിക്കാട്ടിലേ പോകൂ, നിന്നെയൊക്കെ കൊണ്ടേ പോകൂ. ഇത്തരം മുദ്രാവാക്യങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് എവിടെ നിന്ന് ലഭിക്കുന്നതാണ്? അതായത് മദ്രസകളിൽ നിന്ന് ലഭിക്കുവാണ് ഒരു പഠനം. നമ്മൾ മാത്രം മുന്തിയ ഇനം, ബാക്കിയുള്ളവരിതൊക്കെ കൊള്ളരുതാത്ത ആളുകൾ. ഏ നമ്മളൊക്കെ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളും അവരൊക്കെ ആണെങ്കിലോ നരകത്തിന്റെ അടിത്തട്ടിൽ കിടന്ന് കത്തിയെരിയാനുള്ള ആളുകളും. ആ ശരി, ഇങ്ങനെയാണ് ചെറിയ പ്രായത്തിലെ ഒരു കുട്ടി പഠിച്ചു വരുന്നത്. അപ്പൊ അവൻ മനസ്സിലാക്കും, കാഫിറുകളായ എൻ്റെ കൂട്ടുകാരൊക്കെ നരകത്തിൽ കിടന്നെരിയാനുള്ളവരാണ്, എനിക്ക് മാത്രമായിട്ട് അള്ളാഹു ഒരു സ്വർഗം വെച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ദൂഷ്യഫലങ്ങൾ എന്താണെന്നറിയാമോ? മദ്രസകളാണ്. ഇത് പറയുന്നവരെ നോക്കി അവരെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പറയുന്നതാരാണെങ്കിലും ശരി, യാഥാർത്ഥ്യമാണെങ്കിൽ നമുക്കത് അംഗീകരിക്കേണ്ടി വരും.
പറയുന്നത് ആരാണ് എന്നത് രണ്ടാമതാണ്. പലപ്പോഴും പറയുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വരും പല വിഷയങ്ങളിലും. പക്ഷെ എന്നിരുന്നാൽ പോലും കേരളത്തിൽ ഈ രൂപത്തിൽ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം മദ്രസകളിലൂടെ ചെറിയ കുഞ്ഞുങ്ങളുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഭീകരവാദവും തീവ്രവാദവും അന്യമത വിരോധവും കൂടിയ അളവിൽ ഇൻജെക്ട് ചെയ്യപ്പെടുന്നു. ഇത് സമൂഹത്തിന് ദ്രോഹമാണ്, ഇത് രാജ്യത്തിന് ദ്രോഹമാണ്. നമ്മുടെ നാട്ടിലെ മനുഷ്യൻ പരസ്പരം സൗഹാർദ്ദപരമായി ജീവിക്കുന്ന അന്തരീക്ഷത്തിന് തുരങ്കം വയ്ക്കാൻ മാത്രമേ ഈ സാഹചര്യം ഉപകരിക്കൂ എന്ന് ഇന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയായി ജിഹാദിസം വളർന്നു വരികയാണെന്നും ഭീകരവാദികളെ സൃഷ്ടിക്കാതിരിക്കാൻ മതപഠനം സുതാര്യമാക്കണമെന്നും ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷ എത്രയോ മുമ്പ് തന്നെ ശശികല ടീച്ചർ പറഞ്ഞതാണത്. അപ്പോൾ ശശികല ടീച്ചർ ഒരു കാര്യം പറയുമ്പോൾ വിഷകല, ഏ അവര് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, നമ്മുടെ മതത്തിലുള്ളത്ര മത തീവ്രവാദം മറ്റേതെങ്കിലും മതത്തിന്റെ പുരോഹിതർ എടുത്ത് പ്രയോഗിക്കുന്നുണ്ടോ? ഉണ്ടോ? മുസ്ലിം ഡോക്ടറെ തന്നെ കാണണം. ഏ പിന്നെ ക്രിസ്തി ക്രിസ്മസിന് നമ്മൾ ഒരു വിഷ് ചെയ്യാൻ പാടില്ല, ഓണസദ്യ കഴിക്കാൻ പാടില്ല. ഇതിൽ പരം വിഷം വേറെ എന്താ വേണ്ടത്? ഏ നിങ്ങളുടെ കൂടെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ താമസിച്ചു, എത്ര കൊല്ലം താമസിച്ചു എന്നുള്ളതല്ല, നിങ്ങൾ എത്ര പേരെ ഇസ്ലാമില ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നു എന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്ന് സിംസാർ ഹക്ക് ഹുദവിയെ പോലെയുള്ള പ്രഭാഷകർ പറഞ്ഞില്ലേ? അമ്പലത്തിന് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞില്ല? അതൊന്നും നിങ്ങൾ ഒരു തീവ്രവാദവും കാണുന്നില്ല. ഏ എത്ര കൊല്ലം മുമ്പ് ശശികല ടീച്ചറെ പോലെയുള്ള ആളുകൾ പറഞ്ഞു മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ജനങ്ങൾ അറിയട്ടെ, സർക്കാർ അറിയട്ടെ, ആരാണ് പഠിപ്പിക്കുന്നത്, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ എന്താണ് എന്ന് ലോകം അറിയട്ടെ. ഏ നമ്മൾ മനസ്സിലാക്കണം ജിഹാദിസം എന്താണ്. ഇസ്ലാമിന് വേണ്ടി കൊല്ലുക, കൊല്ലപ്പെടുക, ഇതിന് കീഴടങ്ങണോ വേണ്ടയോ എന്ന തീരുമാനത്തില് എന്ന കാര്യത്തിൽ കൂട്ടായ ഒരു തീരുമാനം ഈ കേരളക്കര എടുക്കേണ്ടതാണ്. എല്ലാ സംസ്ഥാനവും ഇത്തരം നിയമങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞു, അസമാണെങ്കിലും യു പി ആണെങ്കിലും ഒക്കെ. പക്ഷെ നമ്മളിപ്പോഴും മതേതരത്വത്തിൽ മുട്ടിലിഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു ഭീകരത നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഇനിയും സംഭവിക്കാതിരിക്കണമെങ്കിൽ സമൂഹം സംഘടിതമായി ഇതിനെതിരെ, ഈ തീവ്രവാദത്തിനും ഈ ഭീകരതയ്ക്കുമെതിരെ, ഈ അന്യമത വിരോധം പഠിപ്പിക്കുന്നതിനുമെതിരെ, മദ്രസകളിലെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നതിനെതിരെ, മതസ്പർദ്ധ പഠിപ്പിക്കുന്നതിനെതിരെ സംഘടിതമായി മനസ്സുകളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഇത് സുതാര്യമായ രൂപത്തിൽ കൊണ്ടുപോകാൻ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് വരണം. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതത്തിന് മുകളിലാണിന്ന് കേരളം. മതപഠനം ഭീകരവാദികളെ സൃഷ്ടിക്കുന്നതാണെങ്കിൽ അതിനെപ്പറ്റി ഗൗരവമായി ചിന്തിക്കണം. മതപഠനം സുതാര്യമാകട്ടെ. കേരള സ്റ്റോറി സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ ഇല്ല എന്ന് സമർത്ഥിക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോഴും അത് ഉണ്ടോ ഇല്ലേ എന്നത് രണ്ടാമതാണ്.
ആദ്യം അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ പോലും ഒരു സിനിമ കൊണ്ടുവരാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. അതിൽ നിന്നും എന്ത് മനസ്സിലായി? നിങ്ങൾക്ക് എന്തിനാണ് ഈ അസഹിഷ്ണുത? ഒരു സിനിമ കാണുമ്പോഴേക്ക് തന്നെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് മോശമായി ചിന്തിച്ചു പോകുമെന്ന് നിങ്ങൾ ഭയക്കുന്നോ? അതിനകത്ത് പരാമർശിക്കപ്പെടുന്ന കാര്യങ്ങൾ ഇല്ല എന്ന് സമർത്ഥിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. തെളിവുകൾ ഉദ്ധരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന സർക്കാരും അതിന്റെ പിണിയാളുകളും ഉണ്ടെങ്കിൽ ഇനിയും മാറാടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപവും ഒക്കെ ഉണ്ടാകും. ഇസ്ലാമിക തീവ്രവാദത്തിനും ജിഹാദിസത്തിനും മുന്നിൽ രാഷ്ട്രീയക്കാരുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ വായ്ക്കകത്ത് പഴം തിരുകി വെക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ പ്രകോപിതരായതുകൊണ്ടാണ്. അവരുടെ ഭീകരത അത്രമേൽ വിശാലമായതുകൊണ്ടാണ്. ജനങ്ങൾ ഇവരെ വിമർശിക്കാനോ ഇവരോടൊരു കാര്യം ചോദിക്കാനോ ഭയപ്പെടുന്നു എന്നതിനർത്ഥം അവർ സമാധാനത്തിന്റെ ആളുകളാണ് എന്നല്ല, അവരുടെ മേൽ അത്രമേ അത്രമേൽ അക്രമമുണ്ട് എന്നാണ്. അവരത്രമേൽ ഭീകരരാണ് എന്നാണ് മനസ്സിലാകുന്നത്. അവരുടെ ആ ഭീകരതയെ ജനങ്ങൾ ഭയക്കുന്നു, ആ ഒറ്റപ്പെടുത്തൽ ഭയക്കുന്നു. ഇവര് ഭീഷണിപ്പെടുത്തുന്നു, ഇവർ കൊല്ലാൻ മടിക്കില്ല, ഇവരെന്ത് ചെയ്യാനും മടിക്കില്ല. ഇവരുടെ കണ്ണിലെ കരടായി പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ കേരളത്തിലെ ജീവിതം അത്ര സുഗമമായിരിക്കില്ല. അല്ലെങ്കിൽ പിന്നെ എന്നെ പോലെ ബലിയാടുകളായിട്ട് ഇറങ്ങിത്തിരിക്കണം ആളുകൾ. നമുക്കെതിരെ എന്തെല്ലാം രൂപത്തിലുള്ള കിംവദന്തികൾ ഇവര് പ്രചരിപ്പിക്കും. ഇപ്പൊ മുമ്പൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് നടന്ന ആളുകളെ പോലും ഇവര് വിലക്കെടുത്തിരിക്കുവാണെന്ന് തോന്നുന്നു. അവരൊക്കെ ഇപ്പൊ ഇസ്ലാമിന്റെ വലിയ അപ്പോസ്തലന്മാരാ. ഏ അവര് ഇസ്ലാം എന്തൊക്കെയോ വലിയ സംഭവമാണ്. നമ്മളൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഭർത്താവുള്ളത് ഇസ്ലാമിലാണ്, മക്കളുള്ളത് ഇസ്ലാമിലാണ്. ഓഹ് എന്താല്ലേ. നമ്മൾ മനസ്സിലാക്കിയ ഒരു വസ്തുതയെ തുറന്നു പറയുക തന്നെ ചെയ്യും. അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരിക്കലും ഈ നാടിനെ ഭീകരവാദികൾക്കോ തീവ്രവാദികൾക്കോ അഴിഞ്ഞാടാൻ വിട്ടുകൊടുക്കില്ല. നമ്മളെ കൊണ്ട് സാധിക്കും വിധം ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ പിടിച്ചു നിർത്താൻ നമ്മൾ നമ്മൾ പ്രയത്നിച്ചേ മതിയാകൂ. നന്ദി.